എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിൽ നടന്ന set malayalam ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ അവലോകനം ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തെക്കൻ പാട്ടുകളുടെ നടുനായകമെന്ന് മഹാകവി ഉള്ളൂർ വിശേഷിപ്പിച്ച പാട്ട്? ഓപ്ഷൻ ഡി രാമകഥാപാട്ട്. നെയ്യാറ്റിൻകര താലൂക്കിൽ കോവളത്തിന് സമീപമായി അവോടുതുറ എന്ന സ്ഥലത്ത് അയ്യപ്പിള്ളി ആശാനാണ് രാമകഥാപാട്ട് രചിച്ചത്. അദ്ദേഹത്തിൻ്റെ അനുജൻ അയ്യനപ്പിള്ളി ആശാനാണ് ഭാരതം പാട്ട് എന്ന കൃതി രചിച്ചത്. ഇവരെ കോവളം കവികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. രാമകഥാപാട്ടിൻ്റെ ഏതാനും ഭാഗങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഉള്ളൂരാണ്. രാമകഥാപാട്ട് സമഗ്രമായി പ്രസാധനം ചെയ്തത് ഡോക്ടർ PK Narayana Pillai. മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യം എന്ന് ഡോക്ടർ PK Narayana Pillai വിശേഷിപ്പിച്ചത് രാമകഥാപാട്ടിനെയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവിളയം ഉപയോഗിച്ച് പാടുന്ന കൃതിയാണ് രാമകഥാപാട്ട്. രാമകഥാപാട്ടിന് ഡോക്ടർ PK Narayana Pillai രചിച്ച വ്യാഖ്യാനത്തിൻ്റെ പേരാണ് ഭാഷാപരിമളം. അയ്യനപ്പിള്ള രചിച്ച പാട്ട് കൃതിയാണ് ഭാരതം പാട്ട്. മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യം എന്ന് ഡോക്ടർ PK Narayana Pillai വിശേഷിപ്പിച്ച കാവ്യമാണ് രാമകഥാപാട്ട്. അടുത്ത ചോദ്യം, ഇടപ്പിള്ളിയെ romantic outsider എന്ന് വിശേഷിപ്പിച്ചതാര്? Option D KP Appan. KP അപ്പൻ്റെ മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനത്തിൽ, ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലാണ് ലേഖനമുള്ളത്. ആ മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനത്തിലാണ് romantic outsider എന്ന ഇടപ്പള്ളിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ലേഖനം പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയിലായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനികവാദിയായ അന്യൻ, romantic outsider എന്നാണ് ഇടപ്പള്ളിയെ KP Appan വിശേഷിപ്പിച്ചത്. റൊമാൻറ്റിക് കവികളെ പൊതുവെ ദുർബലരെന്ന് കളിയാക്കിയവർക്കെതിരെ മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനത്തിലൂടെ ഇടപ്പള്ളിക്കൊരു പുനർജീവൻ നൽകുകയാണ് KP Appan ചെയ്തത്. മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനത്തിലൂടെ KP Appan Edappally മരണത്തിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കവിതകളിലെല്ലാം അത് ദർശിക്കാമെന്നും പരോക്ഷമായി പറയുകയാണുണ്ടായത്. ഇതിനെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ടായി. ഈ വിമർശനങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചത് malayala nadu എന്ന ഒരു വാരികയിലായിരുന്നു. ഈ malayala nadu എന്ന വാരികയുടെ പത്രാധിപനായിരുന്നത് SK നായരായിരുന്നു. malayala nadu എന്ന വാരികയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയും OV വിജയൻ്റെ ധർമ്മപുരാണവും ആദ്യമായി പ്രസിദ്ധീകരിച്ചത് malayala nadu എന്ന വാരികയിലൂടെയായിരുന്നു.
അടിയന്തരാവസ്ഥയെ നിശിതമായി വിമർശിക്കുന്ന ധർമ്മപുരാണം പോലൊരു നോവലും എൻ്റെ കഥ പോലൊരു ആത്മകഥ പ്രസിദ്ധീകരിക്കാനൊക്കെ മലയാള മനോരമയും മാതൃഭൂമിയും വിസമ്മതിച്ചിടത്താണ് malayala nadu എന്ന വാരികയിലൂടെ ഇത് പ്രസിദ്ധീകരിക്കാൻ SK Nair ധൈര്യം കാണിച്ചത് എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പുസ്തകം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് വാരികയിലൂടെയാണെന്ന് ചോദ്യം വരാറുണ്ട്. ഇടപ്പള്ളിയെക്കുറിച്ചുള്ള KP അപ്പൻ്റെ നിലപാടിനോടുള്ള വിമർശനങ്ങളെല്ലാം ലേഖന സമാഹാരങ്ങളായിട്ട് ഇടപ്പള്ളി കവിത എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. KP അപ്പനെ സംബന്ധിച്ചിടത്തോളം കലാകാരന് സമൂഹത്തോട് പ്രതിബദ്ധത വേണമെന്ന ആശയത്തെ പാടെ നിരാകരിക്കുന്നതായിരുന്നു KP അപ്പൻ്റെ വിചാരലോകം. KP അപ്പൻ്റെ മരണത്തിൻ്റെ സൗന്ദര്യം എന്ന ലേഖനത്തെ ആദ്യമായി വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് M Krishnan Nair അദ്ദേഹത്തിൻ്റെ സാഹിത്യവാരഫലത്തിലൂടെയായിരുന്നു. ഈ വിമർശനങ്ങൾക്കുള്ളൊരു മറുപടി എന്നോളം ഇടപ്പള്ളി കവിതയെ വീണ്ടും പരിശോധിച്ച് KP അപ്പൻ എഴുതിയ ലേഖനമാണ് പ്രിയദർശിനിയായ മരണം. KP അപ്പനെ വിമർശിച്ചുകൊണ്ട് VC ശ്രീജൻ എഴുതിയ ലേഖനമാണ് സുവിശേഷ ചിന്തകൾ. സത്തയേക്കാൾ പ്രധാനം അസ്തിത്വമാണെന്ന് കരുതുന്ന അസ്തിത്വവാദം പഴയ ആശയവാദത്തിൻ്റെ പുതിയ പതിപ്പാണെന്ന നിലപാടിലാണ് VC ശ്രീജൻ KP അപ്പനെ വിമർശിച്ചത്. ഇടപ്പള്ളിയുടെ മരണത്തിൽ ദുഃഖിച്ച് ചങ്ങമ്പുഴ രചിച്ച കവിതയാണ് തകർന്ന മുരളി. ചങ്ങമ്പുഴയെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ M Leelavathi. ഇടപ്പള്ളിയുടെ ആദ്യ കവിതയായ തുഷാരഹാരത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് ഉള്ളൂരാണ്. അവസാന കവിതയായ മണിനാദത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് കേസരി. ഇടപ്പള്ളിയെ ആത്മഘാതിയായ കവി എന്ന് വിശേഷിപ്പിച്ചത് കുട്ടിക്കൃഷ്ണമാരാരാണ്. അടുത്ത ചോദ്യം, കാച്ചിക്കുറുക്കിയ വാൽമീകി രാമായണം എന്ന് കണ്ണശ രാമായണത്തെ വിശേഷിപ്പിച്ചതാര്? Option A Puthussery Ramachandran. Niranath രാമപ്പണിക്കരാണ് കണ്ണശ രാമായണം രചിച്ചത്. രാമപ്പണിക്കരെ ആംഗല സാഹിത്യത്തിലെ സ്പെൻസറിനോട് വിശേഷിപ്പിച്ചത് ഉള്ളൂരാണ്. അടുത്ത ചോദ്യം, പറണേറ്റ് ഏത് അനുഷ്ഠാന കലാരൂപവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ്? ഓപ്ഷൻ സി കാളിയൂട്ട്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നടക്കുന്ന കലാരൂപമാണ് കാളിയൂട്ട്. ചിറയൻകീഴ് ശാർങ്ങര ദേവീ ക്ഷേത്രത്തിലൊക്കെയാണ് കാളിയൂട്ട് നടക്കുന്നത്. 9 ദിവസത്തെ ചടങ്ങാണ്. വെള്ളാട്ടം കളി, കുരുത്തോലയാട്ടം ഇതുമായി ബന്ധപ്പെട്ട കളികളാണ്. ഭദ്രകാളി ദാരികനെ വധിച്ചതിന് അനുബന്ധിച്ച ചടങ്ങാണ് കാളിയൂട്ടായിട്ട് നടക്കുന്നത്. പടയണി ഭഗവതി ക്ഷേത്രങ്ങളിൽ തന്നെ ദാരിക ഭദ്രകാളി വധത്തെ അനുബന്ധിച്ചുള്ള കഥ തന്നെയാണ് പടയണിയിലും. വിളവെടുപ്പിനോട് അനുബന്ധിച്ച് നടക്കുന്ന കലാരൂപമാണ് പടയണി. വസൂരി രോഗപീഠയിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഭഗവതിയോട് അപേക്ഷിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിലാണ് നടക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ്. കേന്ദ്ര ടൂറിസം വകുപ്പിന് കീഴിലുള്ള പടയണി പ്രോത്സാഹനതാണ് കടമ്മനിട്ട പടയണി ഗ്രാമം. വടക്കൻ മലബാറിലെ തെയ്യത്തിനോട് സാമ്യമുള്ളതാണ് പടയണി. പടയണിയോടനുബന്ധിച്ചുള്ളൊരു സിനിമയാണ് പച്ചത്തപ്പ്. കുംഭം മീനമാസങ്ങളിലാണ് പടയണി നടക്കുക. കാച്ചിക്കെട്ട് എന്നുള്ളത് പടയണി നടക്കുന്നതിനുള്ള അറിയിപ്പുള്ള ചടങ്ങിനെയാണ് കാച്ചിക്കെട്ട്. അത് ചില ഭാഗങ്ങളിൽ തപ്പുമേളം എന്നും അറിയപ്പെടുന്നു. കാപ്പൊലി, താവടിത്തുള്ളൽ, ഇതാണ് പടയണിയോട് അനുബന്ധിച്ചുള്ള തുള്ളൽ രീതികളെയാണ് കാപ്പൊലി, താവടിത്തുള്ളൽ എന്നൊക്കെ പറയുന്നത്. മുടിയേറ്റ് കുറുപ്പ് മാരാർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കലാരൂപം ചെയ്യുന്നത്. ദാരികവധം തന്നെയാണ് ഇതിനും പ്രമേയം. മുടിയേറ്റിന് ഒരു 12 അല്ലെങ്കിൽ 20 ആളുകൾ വേണം. കളമെഴുത്ത്, തിരിയുഴിച്ചൽ തുടങ്ങിയാണ് അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ. അരങ്ങുകേളി, അരങ്ങു വാഴ്ത്തൽ തുടങ്ങിയാണ് അതിനോടനുബന്ധിച്ചുള്ള മറ്റ് അനുഷ്ഠാനങ്ങൾ. ശിവൻ, നാരദൻ, കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി തുടങ്ങിയാണ് കഥാപാത്രങ്ങൾ. മുടിയേറ്റിലെ ഹാസ്യ കഥാപാത്രമാണ് കൂളി, ചോദിക്കാറുണ്ട്. ചെണ്ടയും ഇലത്താളവുമാണ് മുടിയേറ്റിലെ പ്രധാന വാദ്യങ്ങൾ. തിരുവിതാംകൂർ, കൊച്ചി ഭാഗങ്ങളിലാണ് മുടിയേറ്റ് നടക്കാറ്. മുടിയേറ്റൊരു വഴിപാടായി നടക്കുന്നതാണ് കോട്ടയത്തെ ശ്രീ മൂഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. മധ്യ തിരുവിതാംകൂറാണ് മുടിയേറ്റിന് പ്രശസ്തമായത്. 2010-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപമാണ് മുടിയേറ്റ്. തെയ്യം വടക്കൻ കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കലാരൂപമാണ്.